오늘 여러분과 더불어서 인생은 짧고 천국은 영원하다라는 주제를 가지고 하나님 말씀 살펴보는 시간 갖도록 하겠습니다.
ജീവിതം ചുരുക്കവും സ്വർഗ്ഗം ശാശ്വതവുമാണ് എന്ന ശീർഷകത്തിലുള്ള പ്രബോധനത്തിലൂടെ നമുക്ക് ഇന്ന് ദൈവവചനം പഠിക്കാം.
성경은 우리 인생에 대해서 여러 가지 면에서 설명을 하고 있습니다.
ബൈബിൾ നമ്മുടെ ജീവിതത്തെ പല തരത്തിൽ വിശദീകരിക്കുന്നു. അത് നമ്മുടെ ജീവിതം പുല്ലിലെ മഞ്ഞുതുള്ളിയോട് ഉപമിക്കുന്നു.
초로 인생이다, 또는 뭐 하나님의 그 하루라는 그 시간과 우리 인생의 그 시간을 비교할 때 우리의 천년은 하나님 나라에서는 하루 정도의 어떤 그 시간으로 의미 없이 아주 잠깐 태어났다가 사라지는 인생으로서 이렇게 또 여기고 있습니다.
കൂടാതെ നമുക്ക് ആയിരം വർഷം ദൈവരാജ്യത്തിൽ ഒരു ദിവസം പോലെയാണെന്നും നമ്മുടെ അസ്തിത്വം ക്ഷണികവും അർത്ഥശൂന്യവുമാണെന്നും ബൈബിൾ വിശദീകരിക്കുന്നു.
여러분들도 하루살이가 하루밖에 못 산다 하면 하루살이에게 내일 만나 하면 약속을 못한다고 합니다.
എല്ലാവരോടുമായി നാളെ കാണാം എന്ന് ഒരു ഈച്ചയോട് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല, കാരണം അത് ഒരു ദിവസം മാത്രമേ ജീവിക്കുന്നുള്ളൂ.
그런 어떤 짧은 시간밖에 살지 못하는 생명체들을 바라볼 때 우리도 동정이, 연민의 정이 느껴지지 않습니까?
ഇത്രയും ചുരുങ്ങിയ കാലം ജീവിക്കാൻ കഴിയുന്ന ജീവികളെ നോക്കുമ്പോൾ നമുക്ക് അവരോട് അനുകമ്പ തോന്നുന്നില്ലേ?
네. 하나님께서도 우리 인생을 바라보실 때도 비유하시는 그렇게 합니다.
ദൈവം നമ്മുടെ ജീവിതത്തെ നോക്കുമ്പോൾ താനും നമ്മെ സമാനമായ രീതിയിലാണ് വീക്ഷിക്കുന്നത്.
우리 인생 사이에 있어서 천년이라는 시간이 하나님 보실 때에는 하루 정도의 어떤 삶의 비유가 된다고 하시니까 너무나도 참 짧디 짧은 운명의 굴레 속에 살 수밖에 없는 것이 우리 인생입니다.
മനുഷ്യജീവിതത്തിലെ ആയിരം വർഷങ്ങളെ ദൈവത്തിന്റെ കണ്ണിൽ ഒരു ദിവസമായി ഉപമിച്ചിരിക്കുന്നു. നമ്മുടെ ജീവിതം വളരെ ചുരുങ്ങിയതാണ്. എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നുന്നു.
저 자신도 그런 걸 참 많이 느끼거든요. 저도 이십 대가 있었고 십 대 때도 있었고 그런 것을 이제 바라보게 되면 어느 세월에 내가 벌써 이렇게 되었을까?
എന്റെ ഇരുപതുകളും കൗമാരപ്രായവും ഞാൻ അനുഭവിച്ചു. എന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഞാൻ എപ്പോഴാണ് ഈ പ്രായത്തിൽ എത്തിയത്? ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതം വളരെ ചെറുതാണെന്ന് എനിക്കും തോന്നുന്നു.
내 자신을 되돌아볼 때에도 인생이라는 이 시간이 너무 짧다는 느낌이 들고요. 시온의 가족들끼리 아기 때 이렇게 불러주고 했던 식구들조차도 어른이 되어서 결혼해서 같이 일을 하니까 말이죠.
സിയോൻ കുടുംബാംഗങ്ങൾക്കിടയിൽ പോലും കുഞ്ഞുങ്ങളായി വളരുകയും വിവാഹിതരാകുകയും ഒരുമിച്ച് ജോലി ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ നോക്കുമ്പോൾ കാലം കടന്നുപോകുന്നത് കാണാൻ കഴിയും.
그런 어떤 내용을 보면 세월의 흐름이랄까, 인생의 어떤 그 시간이 참으로 참 빠릅니다.
ജീവിതത്തിന്റെ സമയം ശരിക്കും വേഗതയുള്ളതാണ്. പഴയ കാലത്ത് മുതിർന്നവർ ജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഭാവിയിൽ ജീവിക്കാനായി എത്ര ദിവസം ഞങ്ങൾക്കുണ്ടാകും, എന്തിനാണ് അവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്?
옛적 그 어른들이 인생 무상을 얘기할 때 앞으로 살아갈 날들이 얼마나 많은데 저런 얘기를 하실까 이렇게 했는데 저도 어디서 그 얘기를 하고 있지 않습니까?
എന്നിരുന്നാലും ഇവിടെ നാമും ഇതുതന്നെയാണ് സംസാരിക്കുന്നത്. അത് അനുഭവിച്ചറിഞ്ഞ് കടന്നുപോകുമ്പോൾ നമ്മുടെ ജീവിതം അത്ര ചെറുതാണെന്ന് മനസ്സിലാകും.
겪어보고 거쳐보니까 우리 인생이라는 것이 그만큼 짧더라는 것입니다.
നൂറു വർഷം പോലും ജീവിക്കാൻ കഴിയാതെ ആയിരം വർഷം ജീവിക്കുമെന്ന് കരുതുന്നവർ എത്ര വിഡ്ഢികളാണ്.
그렇게 백 년도 못 살면서 천 년을 살 것 같이 생각하는 어리석은 사람들이 얼마나 많습니까? 비록 짧은 시간의 삶을 살아간다 할지라도 천국을 위해서 살아가는 사람이 있고 지옥을 향해서 또 살아가는 사람들이 있습니다.
നാം ഒരു ചുരുങ്ങിയ ജീവിതം ജീവിക്കുന്നുണ്ടെങ്കിലും സ്വർഗരാജ്യത്തിനായി ജീവിക്കുന്ന ആളുകളുമുണ്ട്, നരകത്തിനായി ജീവിക്കുന്ന ആളുകളുമുണ്ട്.
자, 이 두 삶이 있다면 우리는 당연히 천국 가는 그 길을 선택해야 안 되겠습니까?
ഈ രണ്ട് വഴികളുണ്ടെങ്കിൽ നാം സ്വർഗത്തിലേക്കുള്ള വഴി തിരഞ്ഞെടുക്കേണ്ടതല്ലേ?
우리뿐만 아니고 다른 온 인류가 다 그러한 어떤 삶을 선택할 수 있도록 안내도 하고 그들이 몰라서 또 그렇다면 지도해야 되는 그런 삶이 우리의 또 삶이 되어야 되리라고 생각합니다.
അങ്ങനെയുള്ള ഒരു ജീവിതം നമുക്കുവേണ്ടി തിരഞ്ഞെടുക്കുക മാത്രമല്ല, അത് തിരഞ്ഞെടുക്കാൻ മറ്റുള്ളവരെ നയിക്കുകയും വേണം.
천국을 향해서 나아가는 삶을 우리가 의미 있게 살 것인가?
സ്വർഗത്തിലേക്ക് നയിക്കുന്ന അർത്ഥവത്തായ ഒരു ജീവിതം നാം ജീവിക്കണമോ?
그렇지 않으면 자신도 알지 못하는 가운데 가고 있는 지옥으로의 발걸음을 계속 걸어가야만 할 것인가?
അല്ലെങ്കിൽ അത് മനസ്സിലാക്കാതെ നരകത്തിലേക്ക് നടക്കാൻ നാം വിധിക്കപ്പെട്ടവരാണോ?
우리 한번 성경에서 찾아보도록 하겠습니다.
ബൈബിളിൽ നമുക്ക് അതിന്റെ ഉത്തരം കണ്ടെത്താം.
시편 구십 편 사 절의 말씀 먼저 한번 보겠습니다.
നമുക്ക് സങ്കീർത്തനം തൊണ്ണൂറാം അധ്യായം നാലാം വാക്യം നോക്കാം.
주의 목전에는 천년이 지나간 어제 같으니 밤에 한 평점 같을 뿐입니다.
ആയിരം സംവത്സരം നിന്റെ ദൃഷ്ടിയിൽ ഇന്നലെ കഴിഞ്ഞുപോയ ദിവസം പോലെയും രാത്രിയിലെ ഒരു യാമം പോലെയും മാത്രം ഇരിക്കുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ വിവരിച്ചിരിക്കുന്നത്.
이렇게 표현하고 있습니다. 하나님 눈으로는 천년이라는 인간의 그 세월들이 지나간 어젯밤에 불과하다고 이렇게 표현하고 있고요.
മനുഷ്യജീവിതത്തിന്റെ ആയിരം വർഷങ്ങൾ ദൈവത്തിന്റെ കണ്ണിൽ കടന്നുപോയ ഒരു രാത്രി പോലെയാണ്.
구절로 넘어가 보겠습니다.
നമുക്ക് ഒൻപതാം വാക്യത്തിലേക്ക് പോകാം.
우리의 모든 날이 주의 분노 중에 지나가며 우리의 평생이 일식간에 다했나이다.
ഞങ്ങളുടെ നാളുകളൊക്കെയും നിന്റെ ക്രോധത്തിൽ കഴിഞ്ഞുപോയി, ഞങ്ങളുടെ സംവത്സരങ്ങളെ ഞങ്ങൾ ഒരു നെടുവീർപ്പുപോലെ കഴിക്കുന്നു. എല്ലാം ഒരു നിമിഷം കൊണ്ട് കടന്നുപോകുന്നു എന്നല്ലേ ഇതിനർത്ഥം?
순식간에 다 지나가 버렸다는 의미가 되겠죠.
നമുക്ക് പത്താം വാക്യം നോക്കാം.
십 절의 말씀 보시면 우리의 연수가 칠십이요 강건하면 팔십이라도 그 연수의 자랑은 수고와 슬픔뿐이요.
ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെ ആയാൽ എൺപത് സംവത്സരം, അതിന്റെ പ്രതാപം പ്രയാസവും ദുഃഖവുമത്രേ അത്.
그마저도 어떻게 간다고요?
അവർക്ക് എന്താണ് സംഭവിക്കുന്നത്?
신속히 가니 그 세월들이 날아가더라 하고 했습니다.
അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നുപോകുകയും ചെയ്യുന്നു.
네.
നമ്മുടെ ചില യുവ അംഗങ്ങൾ ഒഴികെ ഒരുപക്ഷേ നമുക്കെല്ലാവർക്കും ഇതുമായി ബന്ധമുണ്ടായിരിക്കാം.
젊은 층 빼고는 거의 다 이 내용들이 공감이 되실 것입니다.
ഓ, ഞാൻ എപ്പോഴാണ് എൻ്റെ നാൽപ്പതുകളിൽ പ്രവേശിച്ചത്?
그 세월아 벌써 사십 대지. 자녀들 어느 정도 학교 다니도록 해놓고 이제 조금 한숨을 돌릴까 싶으면 벌써 중년의 나이가 돼 있구만.
നിങ്ങളുടെ കുട്ടികളെ അവരുടെ സ്കൂളിലെ ഒരു പ്രത്യേക ഘട്ടത്തിലേക്ക് എത്തിച്ചതിനു ശേഷം നിങ്ങൾ ഇതിനകം മധ്യവയസ്കരായിത്തീരുന്നു. നിങ്ങളുടെ കുട്ടികൾ വിവാഹിതരാകുന്നത് കണ്ട ശേഷം നിങ്ങളുടെ അൻപതുകളിലും അറുപതുകളിലും എത്തിയതായി നിങ്ങൾ സ്വയം കണ്ടെത്തുന്നു.
시집장가 보내놓고 나면 그러면 벌써 오십 대가 되고 육십 대가 되고 순식간에 잠깐 동안 이루어지는 일들.
ഈ കാര്യങ്ങൾ കണ്ണിമയ്ക്കുന്നതിനിടയിൽ സംഭവിക്കുന്നു. യഥാർത്ഥത്തിൽ ആയിരം വർഷങ്ങൾ ഒരു രാത്രി പോലെയാണ്.
천년이라는 그 시간조차도 밤의 평점과도 같고 주께서는 하루가 천년 같고 천년이 하루 같은 이 사실을 잊지 말고 살라고 늘 우리에게 강조하고 있습니다.
ഇതിനെക്കുറിച്ച് ദൈവം പറയുന്നു, ഒരു ദിവസം ആയിരം വർഷം പോലെയാണ്, ആയിരം വർഷം ഒരു ദിവസം പോലെയാണ്. ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം നിത്യമല്ലെന്ന് അവൻ നമ്മെ പഠിപ്പിക്കുന്നതിന് ഒരു കാരണമുണ്ടായിരിക്കണം.
이 땅의 삶이 영원하지 않다는 것을 알려주시는 데는 이유가 있을 것 아니겠습니까?
അതിൽ ഒരു മുന്നറിയിപ്പ് അടങ്ങിയിരിക്കുന്നു.
짧디 짧은 이 삶의 모든 것을 다 내던지기보다 천국을 위해서, 영원한 것을 위해서 좀 준비를 하고 살라고 하시는 이런 경고의 가르침이 또 있습니다.
എല്ലാം ഈ ചുരുങ്ങിയ ജീവിതത്തിലേക്ക് വലിച്ചെറിയുന്നതിനു പകരം സ്വർഗരാജ്യത്തിനായി ഒരുങ്ങുകയും ജീവിക്കുകയും ചെയ്യുക.
우리 이사야서 사십 장 열어보도록 하겠습니다.
നമുക്ക് യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം നോക്കാം. യെശയ്യാവ് നാൽപ്പതാം അധ്യായത്തിലെ ആറാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: കേട്ടോ, വിളിച്ചുപറക എന്ന് ഒരുത്തൻ പറയുന്നു.
이사야 사십 장 육 절의 말씀 보시면 말하는 자의 소리여 가로되 외치라 대답하되 내가 무엇이라 외치리이까?
എന്തു വിളിച്ചുപറയേണ്ടു എന്നു ഞാൻ ചോദിച്ചു. സകല ജഡവും അവർ എങ്ങനെയാണ്?
가로되 모든 육체는 뭐와도 같다고요?
പുല്ലുപോലെയും
풀이요라고 했습니다. 예, 그 모든 아름다움은 들의 꽃 같으니 풀은 마르고 꽃은 시듬은 여호와의 기운이 그 위에 불미니 이 백성은 실로 풀이로다.
അതിന്റെ ഭംഗിയെല്ലാം വയലിലെ പൂ പോലെയും ആകുന്നു. യഹോവയുടെ ശ്വാസം അതിന്മേൽ ഊതുകയാൽ പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു. അതേ ജനം പുല്ലുതന്നെ, പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു.
풀은 마르고 꽃은 어떻게 된다고요?
പൂക്കൾക്ക് എന്ത് സംഭവിക്കും? എല്ലാവരെയാടുമായി അവർ ഏറെക്കാലം നിലനിൽക്കുമോ?
꽃이 피었나 보다 하고 또 뒤돌아서 보면 벌써 시들어 있습니다.
പൂക്കൾ പൂക്കുന്നു, പക്ഷേ കുറച്ച് സമയത്തിനു ശേഷം അവ വാടിപ്പോകുന്നു. അവ അധികനേരം നീണ്ടുനിൽക്കില്ല.
며칠을 가지 못합니다. 예, 풀은 마르고 꽃은 시드나 우리 하나님의 말씀은 영영이 설 것이다 하고 했습니다.
പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു, നമ്മുടെ ദൈവത്തിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കും.
예, 사람의 이 땅에서 머무를 수 있는 시간들이 그렇게 긴 시간이 아니라는 것을 성경은 계속해서 반복적으로 우리에게 알려주는데 신약에서도 확인해 보겠습니다.
ഈ വിധത്തിൽ മനുഷ്യർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുന്ന സമയം വളരെ നീണ്ടതല്ലെന്ന് ബൈബിൾ ആവർത്തിച്ച് നമ്മോട് പറയുന്നു. പുതിയ നിയമത്തിലും നമുക്ക് ഇത് സ്ഥിരീകരിക്കാം. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം.
베드로전서 이 장 이십사 절에 이십사 절의 말씀 보시면
ഇരുപത്തിനാലാം വാക്യം നമുക്ക് നോക്കാം.
그러므로 모든 육체는 풀과 같고 그 모든 영광이 풀의 꽃 같으니 풀은 마르고 꽃은 떨어지되 오직 주의 말씀은 세세토록 있도다 하고 했습니다.
സകല ജഡവും പുല്ലുപോലെയും അതിന്റെ ഭംഗി എല്ലാം പുല്ലിന്റെ പൂപോലെയും ആകുന്നു. പുല്ലുവാടി പൂവുതിർന്നുപോയി, കർത്താവിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു.
예, 우리가 성경은 하나님께서 지어놓으신 이 세상에서 우리에게 날마다 많은 교훈을 주고 있습니다.
ദൈവം നമുക്കായി സൃഷ്ടിച്ച ഈ ലോകത്തെ നോക്കുമ്പോൾ പോലും നമുക്ക് നിരവധി പാഠങ്ങൾ ലഭിക്കുന്നു.
우리의 인생의 삶도 이렇게 짧을 수밖에 없다.
നമ്മുടെ ജീവിതവും അനിവാര്യമായും ചെറുതാണ്.
하루살이를 우리가 그런 어떤 짧은 삶을 사는 생명체들을 바라볼 때 얼마나 불쌍해 보입니까?
അത്തരം ഹ്രസ്വമായ ജീവിതങ്ങൾ നയിക്കുന്ന ഈച്ചകൾ നമുക്ക് എത്ര ദയനീയരായി തോന്നുന്നു.
아무리 화려하게 살아도, 아무리 뭐 권세와 권력을 가지고 살아도 그 짧은 순간입니다.
ഒരാൾ എത്രമാത്രം ഗംഭീരമായി ജീവിച്ചാലും അല്ലെങ്കിൽ അവർ എത്രമാത്രം ശക്തി പ്രയോഗിച്ചാലും അത് കുറച്ച് നിമിഷത്തേക്കു മാത്രമാണ്.
절대 우리의 삶은 영원할 수가 없어요.
നമ്മുടെ ജീവിതം ഒരിക്കലും നിത്യമായിരിക്കുവാൻ സാധിക്കയില്ല.
예.
ജീവിതം, യുവത്വം, സൗന്ദര്യം എല്ലാം അതിവേഗം കടന്നുപോകുന്നു, അല്ലേ?
인생도 또 청춘, 젊음 모든 것이 다 금방금방 지나가거든요. 아마 여러분들도 좀 중장년들은 그런 걸 많이 느끼실 겁니다.
മധ്യവയസ്സിലുള്ള നിങ്ങളിൽ പലർക്കും ഇത് ആഴത്തിൽ അനുഭവപ്പെടും.
자녀를 다 양육하시고 시집장가 보내시고 이렇게 하고 난 이후에 자기의 삶을 지켜볼 수 있는 여유가 조금 생겼을 때 이미 자신은 이 땅에서 뭔가 좀 제대로 할 수 있는 여건이 못 되는 어떤 위치에 와 있구나 하는 사실을 생각하게 될 것입니다.
നിങ്ങളുടെ മക്കളെ വളർത്തി അവർ വിവാഹിതരായി കണ്ടശേഷം നിങ്ങൾക്കായി ഒടുവിൽ കുറച്ച് ഒഴിവു സമയം ലഭിച്ചു. എന്നാൽ ഇപ്പോൾ ഈ ഭൂമിയിൽ എന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ എനിക്ക് അധികം സമയമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു.
우리가 하루살이를 바라보고 평균 수명이 짧은 어떤 그런 생명체들을 바라볼 때 아, 얘들은 이것밖에 못 살네.
ചുരുക്കം ആയുസ്സുള്ള ഈച്ചകളെയും മറ്റ് ജീവികളെയും നോക്കുമ്പോൾ അവർക്ക് ഉള്ള ജീവിതം ഇതാണോ എന്ന് ചിന്തിച്ച് നമുക്ക് അവരോട് സഹതാപം തോന്നുന്നു.
마음이 굉장히 안타깝지 않을 수가 없습니다. 우리 하나님께서 우리 인생을 바라보실 때 들의 꽃과 같이 잠시 잠깐이더라.
ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവ പൂക്കളും വയലിലെ പുല്ലും പോലെയാണ്. അവ അപ്രത്യക്ഷമാകുന്നതിനു മുമ്പ് അല്പനേരം പൂത്തുനിൽക്കുന്നുവെന്ന് അവിടുന്ന് പറയുന്നു.
또 풀과 같더라. 뭐 잠깐 피었다가 버리고 이런 어떤 풀과 같고 꽃과 같은 것이 우리 인생이라는 것을 기자들, 사도 베드로의 그 기록에도 이사야 선지자의 말씀 속에서 계속 알려주고 있는데요.
വാസ്തവത്തിൽ നമ്മുടെ ജീവിതം പുല്ലും പൂക്കളും പോലെ ക്ഷണികമാണ്. സങ്കീർത്തനങ്ങളുടെ രചയിതാവ് പത്രോസ് അപ്പോസ്തലൻ, യെശയ്യാ പ്രവാചകൻ എന്നിവരിലൂടെ ബൈബിൾ ഇത് നമ്മെ അറിയിക്കുന്നു. നമുക്ക് സങ്കീർത്തനം നൂറ്റിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം നോക്കാം.
시편 백삼 편 십삼 절의 말씀 함께 보겠습니다. 십삼 절에 보시면
നമുക്ക് പതിമൂന്നാം വാക്യം നോക്കാം.
아비가 자식을 불쌍히 여김같이 여호와께서 자기를 경외하는 자를 불쌍히 여기시나니 이는 저가 우리의 체질을 아시며 우리가 진토임을 기억하십니다.
അപ്പൻ മക്കളോട് കരുണ തോന്നുന്നതുപോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ, നാം പൊടി എന്ന് അവൻ ഓർക്കുന്നു. മനുഷ്യന്റെ ആയുസ് പുല്ലുപോലെയാകുന്നു, വയലിലെ പൂപോലെ അവൻ പൂക്കുന്നു.
인생은 그날의 풀과 같으며 그 영화가 들의 꽃과 같도다.
കാറ്റ് അതിന്മേൽ അടിക്കുമ്പോൾ അത് ഇല്ലാതെ പോകുന്നു, അതിന്റെ സ്ഥലം പിന്നെ അതിനെ അറിയുകയുമില്ല.
그것이 바람에 지나면 없어지나니 그곳이 다시 알지 못하고 여호와의 인자하심은 자기를 경외하는 자에게 영원부터 영원까지 이르며 그의 의는 자손의 자손에게 미치고 곧 그 언약을 지키고 그 법도를 기억하여 행하는 자에게로다.
യഹോവയുടെ ദയയോ എന്നും എന്നേക്കും അവന്റെ ഭക്തന്മാർക്കും അവന്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും. അവന്റെ നിയമത്തെ പ്രമാണിക്കുന്നവർക്കും അവന്റെ കൽപ്പനകളെ ഓർത്ത് ആചരിക്കുന്നവർക്കും തന്നെ.
여호와께서 그 보좌를 하늘에 세우시고 그 정권으로 만유를 통치하시는도다 했습니다.
യഹോവ തന്റെ സിംഹാസനത്തെ സ്വർഗത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു, അവന്റെ രാജത്വം സകലത്തെയും ഭരിക്കുന്നു.
예, 인생은 여기서도 그 날이 풀과 같고 영화가 들의 꽃과 같다.
മനുഷ്യരുടെ ജീവിതം പുല്ലുപോലെയാണ്, അവർ വയലിലെ പൂപോലെ തഴച്ചുവളരുന്നു എന്ന് എഴുതിയിരിക്കുന്നു.
전부가 다 잠깐 잠깐이라고 했습니다. 그래서 하나님께서 우리 인생을 불쌍히 여기셔서 우리 인생들에게 뭘 주시기를 원하고 계신다고요?
അതിനാൽ മനുഷ്യരാശിയോട് കരുണയുള്ള ദൈവം നമുക്ക് എന്താണ് നൽകാൻ ആഗ്രഹിക്കുന്നത്? അവിടുന്ന് നമുക്ക് നിത്യജീവൻ നൽകാൻ ആഗ്രഹിക്കുന്നു.
영원한 생명을 주시기를 원하십니다. 그럼 고통받으면서 영원하다고 한다면 그건 또 아니지 않습니까?
അങ്ങനെയെങ്കിൽ കഷ്ടപ്പാടുകൾ എന്നെന്നേക്കുമായി നിലനിൽക്കുമെന്ന് പറഞ്ഞാൽ അത് ശരിയാണോ?
예, 그래서 항상 기쁨이 창조되고 또 행복이 창조되고 날마다 우리에게 허락하시는 그 삶의 시간들이 이 땅에서의 삶과는 다른 영원하고 영원한 그 복과 누림, 기쁨의 누림, 우리 마음에 감당할 수 없는 이런 어떤 축복을, 사망도 없고 애통도 없고 아픔도 없는 그런 세계를 너희를 위해서 만들어 놓았으니까 이 세계로 다 와야 된다는 것을 성경이 알려주고 계시는 그러한 가운데 있습니다.
അതുകൊണ്ടാണ് സന്തോഷം സൃഷ്ടിക്കപ്പെടുന്നത്. ഇത് ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതകാലത്തുനിന്നും വ്യത്യസ്തമായിരിക്കും. നമ്മുടെ ഹൃദയങ്ങൾക്ക് വഹിക്കാവുന്നതിലും അപ്പുറത്ത് നിത്യസന്തോഷവും ആനന്ദവും അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കും. മരണമോ വിലാപമോ വേദനയോ ഇല്ലാത്ത ഒരു ലോകം ദൈവം നമുക്കുവേണ്ടി സൃഷ്ടിച്ചുവെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. അതിനാൽ ആ ലോകത്ത് നാമെല്ലാവരും പ്രവേശിക്കണം. നാം താൽക്കാലികമായി ഈ ഭൂമിയിൽ ജീവിക്കുന്നു.
우리는 잠시 이 땅에 지금 살고 있을 뿐입니다.
അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ദിശ എങ്ങോട്ടായിരിക്കണം?
그렇다면 이 땅의 삶의 그 방향을 항상 어디로요?
നാം സ്വർഗരാജ്യത്തിനുവേണ്ടി ജീവിക്കണം.
천국으로 맞춰놓고 살아갈 수 있는 우리가 되어야 되겠습니다. 예, 우리 계시록 말씀에 보면 세세토록 고난받는 장소가 있습니다.
വെളിപ്പാട് പുസ്തകമനുസരിച്ച് നിത്യകഷ്ടതയുടെ ഒരു സ്ഥലമുണ്ട്.
예수님께서도 이 땅에 오셔서 제발 그런 곳에는 가지 말라 말이에요.
യേശു ഈ ഭൂമിയിൽ വന്നപ്പോൾ അവിടേക്ക് പോകരുതെന്ന് അവിടുന്ന് നമ്മെ ഉദ്ബോധിപ്പിച്ചു. നിന്റെ കൈ നിന്നെ പാപത്തിൽ ആക്കുകയും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാതിരിക്കാൻ നിന്നെ തടയുകയും ചെയ്യുന്നുവെങ്കിൽ സ്വർഗരാജ്യത്തെ നഷ്ടപ്പെടുത്തുന്നതിനു പകരം അതിനെ വെട്ടിക്കളയുക എന്ന് യേശു ഊന്നിപ്പറഞ്ഞു.
차라리 네 손이 범죄해서 영원한 천국에 못 들어가는 경우가 생긴다면 그 손을 베어내고서라도 천국은 놓치지 말아야 된다는 것을 계속 예수님께서 강조해 주신 대목들이 있습니다. 우리 인생의 삶이 그만큼 짧고 하나님 보시기에 굉장히 참 애처로워 보이고 불쌍하게 여기셔서 그러한 어떤 길을 우리에게 또 허락해 놓으셨기 때문에 이 땅에서 하나님께서 정해주신 율례와 규례와 법도를 따라서 어디로 인도하시든지 그 가르침을 따라갈 줄 아는 우리가 다 되셔야 되겠습니다.
ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം എത്ര ഹ്രസ്വമാണ്, ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അത് എത്ര ദയനീയവുമാണ്. അതുകൊണ്ടാണ് അവിടുന്ന് നമുക്ക് ഈ പാത അനുവദിച്ചത്. അതിനാൽ നാം ദൈവത്തിന്റെ എല്ലാ ഉപദേശങ്ങളും അനുസരിക്കുകയും അവൻ നമ്മെ നയിക്കുന്നിടത്തെല്ലാം അവനെ അനുഗമിക്കുകയും വേണം. നമുക്ക് വെളിപ്പാട് ഇരുപതാം അധ്യായം പത്താം വാക്യം നോക്കാം.
요한계시록 이십 장 십 절의 말씀 보겠습니다. 이십 장 십 절의 말씀 보시면
ഇരുപതാം അധ്യായം പത്താം വാക്യം. അവരെ വഞ്ചിച്ച പിശാചിനെ മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്ന ഗന്ധകത്തീ പൊയ്കയിലേക്ക് തള്ളിയിടും.
또 저희를 미혹하는 마귀를 불과 유황못에 던지우리 거기는 그 짐승과 거짓 선지자도 있어 세세토록 밤낮 뭘 당한다고 했습니까?
അവർക്ക് എന്ത് സംഭവിക്കും? അവർ എന്നെന്നേക്കും രാപ്പകൽ ദണ്ഡനം സഹിക്കേണ്ടിവരും.
괴로움을 받으리라 했습니다. 자, 이런 곳에 이제 가지 않도록 하게 하기 위해서 하나님께서 친히 이 땅까지 오셨고 우리 대신해서 죽으시기까지 하시고 피 흘리시기까지 하시고 수많은 모욕과 고통과 아픔을 겪으시면서까지도 우리 자녀들을 영원한 그 천국으로 인도하시기 위해서 새 언약의 영생의 길 유월절도 세워주시고 또 영원한 생명의 어머니도 일깨워주시고 거기에 대한 믿음을 갖도록끔 하신 것 아니겠습니까?
അത്തരമൊരു സ്ഥലത്തേക്ക് പോകുന്നതിൽ നിന്ന് നമ്മെ തടയാൻ ദൈവം തന്നെ ഈ ഭൂമിയിലേക്ക് വന്നു. അവൻ നമുക്കുവേണ്ടി മരിച്ചു, തന്റെ രക്തം ചൊരിഞ്ഞു, എണ്ണമറ്റ അപമാനങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചു. നമ്മെ സ്വർഗരാജ്യത്തിലേക്ക് നയിക്കാൻ താൻ പുതിയ നിയമത്തിന്റെ പെസഹ സ്ഥാപിച്ചു. നിത്യജീവനിലേക്കുള്ള വഴി, ജീവന്റെ മാതാവിലേക്ക് നമ്മെ ഉണർത്തി, മാതാവിനെ വിശ്വസിക്കാൻ അവിടുന്ന് നമ്മെ അനുവദിച്ചു, അല്ലേ?
네. 이 땅에서 아무리 잘나고 아무리 뭐 세상 사람들에게 많은 인기가 있다 할지라도 한때 유명했던
ഈ ഭൂമിയിൽ ഒരാൾ എത്ര വലുതായാലും ജനപ്രിയനായാലും അത് നിത്യമല്ല. ഒരു കാലത്ത് പ്രശസ്തരായിരുന്ന ജനപ്രിയ ഗായകർ ഇപ്പോഴും വളരെ സന്തോഷത്തോടെയാണോ ജീവിക്കുന്നത്?
대중 가수들이 지금 여러분 굉장히 행복하게 살까요? 그 젊은 시절에 그 인기 지금도 계속 누리고 있을까요?
അവരുടെ യൗവനത്തിന്റെ ജനപ്രീതി അവർ ഇപ്പോഴും ആസ്വദിക്കുന്നുണ്ടോ?
아니라는 것입니다.
ഇല്ല എന്നാണ് ഉത്തരം.
너무 짧습니다.
എല്ലാവരോടുമായി അത്തരം ആർത്തവചക്രങ്ങൾ വളരെ ചെറുതാണ്.
그런 기간들이.
ഒരു പ്രസിദ്ധനായ വ്യക്തി എന്ന നിലയിലോ അധികാരത്തിലിരിക്കുന്ന വ്യക്തിയെന്ന നിലയിലോ ജനപ്രീതി താൽക്കാലികമാണ്.
연예인들로서 그 인기도 순간입니다. 권력자로서 그 인기도 순간입니다. 그러한 어떤 내용을 통해서 보니까 영원한 그 천국에 하나님께서 가도록 하게 하기 위해서 우리 인류 인생들에게 생명의 유월절이라는 진리도 허락해 주시고 당신의 피를 십자가에서 흘리셔서 우리의 모든 지난날의 죄를 다 속해 주시고 천국 올 수 있도록 문들을, 통로를 하나님께서 다 열어주셨다는 것입니다.
ഈ ഉള്ളടക്കത്തിൽ നിന്ന് ദൈവം നിത്യമായ സ്വർഗത്തിലേക്ക് പോകുന്നതിനായി എല്ലാ മനുഷ്യർക്കും ജീവന്റെ പെസഹയുടെ സത്യം നൽകുകയും നമ്മുടെ എല്ലാ മുൻകാല പാപങ്ങൾക്കും പ്രായശ്ചിത്തം ചെയ്യുന്നതിനായി തന്റെ രക്തം കുരിശിൽ ചൊരിയുകയും നമ്മെ സ്വർഗത്തിലേക്ക് പോകാൻ പ്രാപ്തരാക്കുകയും ചെയ്തുവെന്ന് തോന്നുന്നു. ദൈവം എല്ലാ വാതിലുകളും വഴികളും തുറന്നിരിക്കുന്നു.
그 은혜를 우리가 생각하면서 이 땅에서 작은 어떤 시시콜콜한 그런 부분에 마음을 빼앗겨서 하나님의 어떤 뜻을 잊어버리고 외면해버리고 이렇게 살아가지 마시고, 무엇보다도 천국에 대한 깊은 소망을 가지고 이 땅에서 누구네 집은 칠십 평 아파트 얻어 갔다던데 나는 왜 그렇게 못 살까?
അവിടുത്തെ കൃപയെക്കുറിച്ച് നമുക്ക് എപ്പോഴും ചിന്തിക്കാം. ഈ ഭൂമിയിലെ നിസ്സാര കാര്യങ്ങളിലേക്കുള്ള നമ്മുടെ ഹൃദയത്തെ നാം മറന്ന് ദൈവഹിതത്തിൽ നിന്ന് അകന്നുപോകരുത്. എല്ലാറ്റിനുമുപരിയായി നമുക്ക് സ്വർഗത്തെക്കുറിച്ചുള്ള പ്രത്യാശ ഉണ്ടായിരിക്കണം. അയാൾക്ക് ഒരു ആഡംബരമായ വീട് ലഭിച്ചു.
이런 어떤 자괴감을 갖지 않으셔도 좋을 것 같습니다.
എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയാത്തത്?
그 영광도 그 삶도 어떻습니까?
ആ തേജസ്സിന്റെയും ആ ജീവിതത്തിന്റെയും കാര്യം എങ്ങനെയാണ്?
다 들의 꽃과 같다 이렇게 지금 알려주고 있지 않습니까?
അവ വയലിലെ പൂക്കളെപ്പോലെയാണെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നില്ലേ?
우리가 지금 제대로 살고 있는지 삶의 방향이 중요한 겁니다.
നമ്മുടെ ജീവിതത്തിലെ ദിശയാണ് പ്രധാനം.
누가 얼마나 화려하게 사는가, 얼마나 뭐 거창한 힘을 가지고 사는가가 중요한 것이 아니고 우리의 삶의 지향점이 천국인가, 아니면 알지 못하는 순간에 지옥으로 내가 지금 걸어가고 있는,
മഹത്തായ ഒരു ജീവിതം നയിക്കുന്നതിലും അല്ലെങ്കിൽ ഒരാളുടെ ജീവിതം എത്ര വലുതാണെന്നതിലും അല്ല പ്രധാനം. ചോദ്യം ഇതാണ്: സ്വർഗത്തിലേക്കുള്ള എന്റെ ജീവിതത്തിന്റെ ദിശയാണോ ഇത്? അതോ ഞാൻ നരകത്തിലേക്ക് നടക്കുകയാണോ?
지향하고 있는 방향이 어떤 방향인가를 올바르게 우리가 알고서 인생의 길을 걸어간다면 인생의 끝자락에서도 어떻습니까?
ദിശ ശരിയായി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നടക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിന്റെ അവസാനത്തിൽ പോലും എന്തുണ്ടാകും? നമുക്ക് പ്രത്യാശ ഉണ്ടായിരിക്കും.
틀림없이 소망이 있어요.
ഒരു പ്രായമായ അംഗത്തിന് മാരകമായ രോഗനിർണയം നൽകിയ ശേഷം അദ്ദേഹം വളരെ സന്തുഷ്ടനായി കാണപ്പെട്ടു.
연세가 많으신 한 분이 병원으로부터 시한부 받고 굉장히 행복해요. 보통 사람들 같으면 어떻습니까?
സാധാരണയായി ആളുകൾ എങ്ങനെയാണ്? അവർ വിഷാദത്തിലാകും.
우울해하고 두려워하는데 천국 가게 됐다고 얼마나 기뻐하는지 모릅니다.
എന്നാൽ ഞാൻ സ്വർഗത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ അംഗം വളരെ സന്തുഷ്ടനാണ്.
예. 그래서 오히려 주위에 많은 그, 어, 교회 성도들에게 인사를 하는 겁니다.
ഞാൻ സ്വർഗത്തിൽ പോയി പിതാവിനെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾക്കായി ഞാൻ എന്ത് സന്ദേശമാണ് നൽകേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സഭാംഗങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു.
천국 가서 아버지 어떤 안부 인사 전해드릴까요 말이에요. 이 천국 간다는 그 기쁨에 가서 죽음이라는 그 전혀 느끼지를 못하고 본인이 그렇게 좋아하니까 말이죠.
സ്വർഗത്തിൽ പോകുന്നതിന്റെ സന്തോഷവും ആനന്ദവും നിറഞ്ഞ അദ്ദേഹത്തിന് മരണഭയം ഒട്ടും അനുഭവപ്പെട്ടില്ല.
우리 인생의 그 삶이라는 것이 동창회 나왔던 친구 하나 안 보이기 시작하면 그 다음에 내 차례인가 이런 이제 생각을 한답니다.
മനുഷ്യജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. കൂട്ടായ്മകളിൽ നമ്മൾ കണ്ടിരുന്ന സുഹൃത്തുക്കൾ ഓരോന്നായി അപ്രത്യക്ഷമാകാൻ തുടങ്ങുമ്പോൾ അടുത്തത് എന്റെ ഊഴമാണോ എന്ന് നമ്മൾ ചിന്തിക്കും.
그게 이제 우리의 인생의 삶이거든요.
അതാണ് മനുഷ്യജീവിതം. നാം പാപം ചെയ്തതിനു ശേഷം ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം ഒരു താൽക്കാലിക താമസമല്ലേ?
이 땅의 삶은 잠시 죄를 짓고 있는 어떤 입장 아니겠습니까? 하루라도 빨리 벗어나서 영원한 천국 고향으로 돌아갔으면 좋겠다는 생각이 사도 바울도 그런 말씀을 해요.
എത്രയും വേഗം നമ്മുടെ നിത്യമായ സ്വർഗീയ സ്വദേശത്തേക്ക് മടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് അപ്പോസ്തലനായ പൗലോസും ആദിമസഭയിലെ എല്ലാ വിശുദ്ധന്മാരും പറഞ്ഞത്.
모든 어떤 초대교회 성도들의 공통된 마음이었고 오늘날 우리들의 마음도 마찬가지입니다.
ഇന്ന് നമ്മുടെ ഹൃദയങ്ങളിലെ അവസ്ഥയും ഇതുതന്നെയാണ്. ഞാൻ പുറപ്പെട്ട് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നു.
이 장막을 빨리 벗어나서 주와 함께 있는 것이 내게는 더 좋다 말이에요.
എന്നാൽ ഈ സത്യം ഇനിയും മനസ്സിലാക്കാത്ത ദൈവമക്കൾക്ക് ഞാൻ ഈ ഭൂമിയിൽ വസിക്കുകയും അവരെ ഉണർത്താൻ സഹായിക്കുകയും ചെയ്യേണ്ടത് കൂടുതൽ ആവശ്യമാണ് എന്ന് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു.
그러나 아직까지 깨닫지 못한 하나님의 자녀들이 있습니다. 그들을 깨우치기 위해서 내가 또 이 땅에 있는 것도 좋은 일이다 말이에요.
നമുക്ക് വെളിപ്പാട് ഇരുപത്തിയൊന്നാം അധ്യായം നോക്കാം.
요한계시록 이십일 장 보도록 하겠습니다. 이십일 장 육 절.
ഇരുപത്തിയൊന്നാം അധ്യായം ആറാം വാക്യം.
이십일 장 육 절의 말씀 보시면 또 내게 말씀하시기 이루었도다.
ആറാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പിന്നെയും അവൻ എന്നോട് അരുളിച്ചെയ്തത്, സംഭവിച്ചു തീർന്നു.
나는 알파와 오메가 처음과 나중이라.
ഞാൻ അൽഫയും ഓമേഗയും ആദിയും അന്തവും ആകുന്നു.
내가 생명수 샘물로 목마른 자에게 값없이 주리니 이기는 자는 이것을 유업으로 얻으리라.
ദാഹിക്കുന്നവന് ഞാൻ ജീവനീരുറവിൽ നിന്നു സൗജന്യമായി കൊടുക്കും. ജയിക്കുന്നവന് ഇത് അവകാശമായി ലഭിക്കും.
나는 그의 하나님이 되고 그는 내 아들이 되리라.
ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും.
그러나 두려워하는 자들과 믿지 아니하는 자들과 흉악한 자들과 살인자들과 행음자들과 술객들과 우상숭배자들과 모든 거짓말하는 자들은 불과 유황으로 타는 못에 참여하리니 이것이 둘째 사망이라 있습니다.
എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കൊലപാതകന്മാർ, ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ഭോഷ്കു പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലത്രേ. അത് രണ്ടാമത്തെ മരണം.
자, 이런 장소가 분명히 있기 때문에 예수님께서는 이 땅에 오셔서 네 손이 너로 범죄케 하거든 그 손을 떼어내고서라도 지옥에는 가지 말라고 끄덕끄덕 복음서 속에서 외치고 계시는 그 장면을 볼 수가 있지 않습니까?
അത്തരമൊരു സ്ഥലം നിലനിൽക്കുന്നതിനാൽ യേശു സുവിശേഷങ്ങളിൽ ഇങ്ങനെ ഘോഷിച്ചു, നിന്റെ കൈ നിനക്ക് പാപം വരുത്തുന്നുവെങ്കിൽ അതിനെ വെട്ടിക്കളക. ഒരിക്കലും തീ കെട്ടുപോകാത്ത നരകത്തിൽ രണ്ട് കൈയുമുള്ളവനായി പോകുന്നതിനേക്കാൾ അംഗവൈകല്യമുള്ളവനായി ജീവനിൽ കടക്കുന്നത് നിനക്ക് നല്ലത്.
왜냐하면 우리가 사는 이 세상은 잠깐 왔다가 가는 곳이기 때문에 영원할 수가 없습니다.
കാരണം നാം ജീവിക്കുന്ന ലോകം താൽക്കാലികമാണ്, അതിന് എന്നെന്നേക്കുമായി നിലനിൽക്കാനാവില്ല.
아빠 노릇도 잠깐, 엄마 노릇도 잠깐, 자식 노릇도 잠깐, 모든 것이 다 잠깐입니다.
അച്ഛനായും അമ്മയായും ശിശുവായും ഇരിക്കുന്നത് താൽക്കാലികമാണ്. എല്ലാം താൽക്കാലികമാണ്.
잠시 잠깐 후면 전부 이 세상을 떠나야 됩니다.
എല്ലാവരും എന്നെങ്കിലുമൊരിക്കൽ ഈ ലോകം വിടുന്നു. എന്നിരുന്നാലും ഈ ചുമതലകൾ നിറവേറ്റുമ്പോൾ നമ്മുടെ ജീവിതം സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ പോകുന്നത് എന്നതാണ് പ്രധാനം.
그런데 이러한 노릇을 하면서도 우리의 삶이 천국으로 방향이 맞춰지느냐, 지옥으로 맞춰진 삶을 사느냐, 우리가 그 갈림길에 늘 놓여 있습니다.
നമ്മൾ എപ്പോഴും ഒരു ഉപമാർഗത്തിലാണ്.
언제나 천국길로 선택할 수 있는 우리가 되어야 되겠죠.
സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി നാം തിരഞ്ഞെടുക്കണം.
그래서 하나님께서 우리를 그 불쌍한 가운데서 건져주기 위해서 성령과 신부 되어서 육체를 입고 이 땅에 오셔서 우리 자녀들을 부르고 계십니다.
അതുകൊണ്ടാണ് ദൈവം നമ്മെ അവിടുത്തെ മക്കളായിരിക്കുവാൻ ആത്മാവും മണവാട്ടിയും എന്ന നിലയിൽ ജഡത്തിൽ ഈ ഭൂമിയിലേക്ക് വരികയും വിളിക്കുകയും ചെയ്തത്.
이십이 장 십칠 절로 한번 넘어가 보겠습니다.
നമുക്ക് ഇരുപത്തിരണ്ടാം വാക്യത്തിലേക്ക് പോകാം. വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴാം വാക്യം.
계시록 이십이 장 십칠 절입니다. 성령과 신부가 말씀하시기를 어떻게 해요?
വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. അവർ എന്താണ് പറയുന്നത്?
오라 하고 계십니다. 오라 하시는 듣는 자도 오라 할 것이요, 목마른 자도 올 것이요, 원하는 자는 값없이 생명수를 받으라 하시리라 했습니다.
അവർ മനുഷ്യരാശിയെ വിളിക്കുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ.
예, 성령은 누구를 뜻하고 있죠?
ആത്മാവ് ആരെയാണ് സൂചിപ്പിക്കുന്നത്? അത് പിതാവായ ദൈവത്തെ സൂചിപ്പിക്കുന്നു.
아버지 하나님을 뜻하고 있죠.
അങ്ങനെയെങ്കിൽ പിതാവായ ദൈവത്തിന്റെ മണവാട്ടി ആരാണ്?
아버지 하나님과 아버지 하나님의 신부는 누구십니까?
മാതാവായ ദൈവം.
어머니 하나님께서, 아버지 하나님, 어머니 하나님께서 친히 이 땅에 오셔서 자녀들을 오라고 부르십니다.
പിതാവായ ദൈവവും മാതാവായ ദൈവവും ഈ ഭൂമിയിലേക്ക് വന്ന് അവരുടെ മക്കളോട് വരുവിൻ എന്ന് പറയുന്നു. ദാഹിക്കുന്നവൻ എല്ലാം എന്റെ അടുക്കൽ വന്ന് ജീവജലം സൗജന്യമായി വാങ്ങട്ടെ.
누구든지 목마르거든 내게로 와서 값없이 받아가라.
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവിടുന്ന് ഇതുതന്നെയല്ലേ പറഞ്ഞത്?
이천 년 전에도 똑같은 말씀을 하셨거든요. 어디서 말씀을 하셨는지 마태복음 십일 장 이십팔 절의 말씀 보도록 하겠습니다.
മത്തായി പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ യേശു എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. മത്തായി പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം.
마태복음 십일 장 이십팔 절.
അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ.
수고하고 무거운 짐진 자들아 다 내게로 오라.
അക്കാലത്ത് ആരാണ് വന്നത്?
이때는 몇 분이 오셨습니까?
പിതാവും മാതാവും ഒരുമിച്ചാണോ വന്നത്?
아버지 어머니 함께 오셨습니까?
പിതാവ് ഈ ഭൂമിയിൽ ആദ്യമായി വന്നപ്പോൾ അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളോരേ, എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും.
아버지께서 이 땅에 초림하셨을 때 홀로 오셔서 수고하고 무거운 짐진 자들아 내게로 오라. 내가 너희를 쉬게 하리. 계시록 이십이 장에는 성령과 신부께서 다 내게로 오라.
വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. അവിടുത്തെ ഒന്നാം വരവിൽ അവിടുന്ന് ഏകനായി വന്ന് വരിക എന്ന് പറഞ്ഞു.
초림 때는 홀로 오셔서 오라고 불러주셨고 재림 때는 두 분이 함께 육체를 입으시고 구원에 이르게 하기 위해서 자녀들을 오라고 또 부르고 계십니다.
അവിടുത്തെ രണ്ടാം വരവിൽ അവർ ജഡത്തിൽ ഒരുമിച്ചു വന്നുകൊണ്ട് അവരുടെ മക്കളെ വിളിക്കുന്നു.
가야지만 어떻습니까?
അവരുടെ അടുക്കൽ ചെന്നാൽ മാത്രമേ നമുക്ക് നിത്യജീവൻ ലഭിക്കൂ.
영생을 얻을 수 있고 순간과 찰나의 어떤 이 삶이 아닌 영원한 삶이 우리에게 주어질 수 있도록.
ക്ഷണികമായ ഒരു ജീവനു പകരം നമുക്ക് നിത്യജീവൻ നൽകപ്പെടും.
것입니다. 이 사람들이 얻도록 이 땅에 법칙을 세우신 것이 새 언약 아니겠습니까?
ഇതുകൊണ്ടല്ലേ ദൈവം ഈ ഭൂമിയിൽ പുതിയ നിയമം സ്ഥാപിച്ചത്? ഇത് എന്റെ മാംസം, ഇത് എന്റെ രക്തമാണ്.
이것은 내 살이다. 이것은 내 피다.
നിങ്ങൾ മനുഷ്യപുത്രന്റെ മാംസം തിന്നുകയും അവന്റെ രക്തം കുടിക്കുകയും ചെയ്താൽ എന്ത് സംഭവിക്കും?
너희가 인자의 살을 먹고 인자의 피를 마시게 되면 뭐가 있다고요?
നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടാകും.
영생을 가지고 있습니다. 그러나 아무리 이 땅에서 외모의 학처럼 산다고 할지라도
അതിനാൽ ഈ ഭൂമിയിൽ ഒരാൾ എത്ര മാന്യമായി ജീവിച്ചാലും അവൻ മനുഷ്യപുത്രന്റെ മാംസം ഭക്ഷിക്കുകയും അവന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
인자의 살을 먹지 아니하고 인자의 피를 마시지 아니하면 어떻게 된다고요? 생명이 없을 것입니다.
അവനിൽ ജീവനുണ്ടാകുകയില്ല.
결국 영원한 생명을 우리에게 주시기 위해서 성령과 신부께서 이 땅에 오신 것 아니겠습니까?
ആത്യന്തികമായി ആത്മാവും മണവാട്ടിയും ഈ ഭൂമിയിൽ വന്നത് നമുക്ക് നിത്യജീവൻ നൽകാനല്ലേ?
네. 그래서 초림때도 아버지께서는 홀로 이스라엘 돌아오셔서 누구든지 수고하고 무거운 짐진 자들은 다 내게로 오시오.
അതുകൊണ്ടാണ് തന്റെ ഒന്നാമത്തെ വരവിൽ പിതാവ് ഇസ്രായേലിലേക്ക് തനിയെ വന്ന് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ എന്ന് ആക്രോശിച്ചത്. അവിടുത്തെ രണ്ടാം വരവിനെക്കുറിച്ച് എന്തു പറയുന്നു?
재림 때는 아버지 어머니께서 홀로 오셔서
ദാഹിക്കുന്നവൻ എല്ലാം എന്റെ അടുക്കൽ വരട്ടെ എന്ന് പിതാവും മാതാവും പറയുന്നു.
누구든지 목마른 사람들은 다 내게로 오라 말이에요. 우리가 아버지를 알고 어머니를 알아야 할 것 아니겠어요?
അവരുടെ അടുക്കലേക്ക് ചെല്ലുവാനായി നമ്മൾ പിതാവിനെയും മാതാവിനെയും അറിഞ്ഞിരിക്കണം, അല്ലേ?
그럼 아버지 어머니께서 어디 계신지, 어디로 우리가 찾아가야 되는지, 또 어떤 분이신지 이런 내용까지 그 알 수 있는 이런 어떤 진리를 성경 속에 우리 하나님께서 얼마나 많이 알려놓으셨습니까?
അപ്പോൾ പിതാവും മാതാവും എവിടെയാണെന്നും അവർ ആരാണെന്നും നാം അറിയേണ്ടതുണ്ട്. എല്ലാ ഉത്തരങ്ങളും കണ്ടെത്തുന്നതിന് ദൈവം വേദപുസ്തകത്തിൽ എത്ര സത്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ലോകത്തിലേക്ക് പോയി ജനങ്ങളോട് പിതാവും മാതാവും വസിക്കുന്ന സിയോനിലേക്ക് മടങ്ങുക.
이걸 이제 우리가 사마리아 땅끝까지 가서 아버지 어머니 계신 시온으로 다 돌아오십시오.
അവർ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു, അവിടെ നിത്യജീവന്റെ അനുഗ്രഹമുണ്ട് എന്ന് പറയാം.
아버지 어머니께서 기다리고 계십니다. 거기에서 영원한 영생의 축복이 시편 백삼십삼 편에 시온에서 복을 명하셨나니 곧 영생이로다 하고 하지 않았습니까?
ദൈവം സിയോനിൽ നിത്യജീവൻ നൽകുന്നുവെന്ന് സങ്കീർത്തനം നൂറ്റിമുപ്പത്തിമൂന്നാം അധ്യായത്തിൽ എഴുതിയിട്ടില്ലേ? ആരാണ് സിയോനിൽ ഉള്ളത്?
시온에 누가 계시기 때문에 영생 주십니까? 예.
നാം അതുകൊണ്ട് വേഗത്തിൽ സിയോനിലേക്ക് മടങ്ങേണ്ടതുണ്ട്.
그래서 시온으로 돌아오라는 것입니다. 인생의 수완이 그렇게 짧으니까 기회의 시간이 많지 않으니 아버지 어머니께서 빨리 돌아오시고 시온의 집으로 빨리 돌아오십시오.
ജീവിതം വളരെ ഹ്രസ്വമായതിനാൽ നമുക്ക് അധികം സമയമില്ലാത്തതിനാൽ ദയവായി പിതാവിന്റെയും മാതാവിന്റെയും സിയോന്റെയും അടുക്കലേക്ക് വേഗത്തിൽ മടങ്ങിവരുക.
우리 인생의 수완이 이렇게 짧습니다.
ദയവായി ഇത് ചിന്തിക്കാൻ കുറച്ച് സമയമെടുക്കുക.
한번 되돌아보십시오. 당신 나이 얼마입니까?
നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്?
오십입니다.
എനിക്ക് അൻപത് വയസ്സായി.
앞으로 몇 년 더 산다고 봅니까?
നിങ്ങൾക്ക് ഇനി എത്ര വർഷം കൂടി അവശേഷിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നു?
한 이십 년, 삼십 년. 천국 갈 수 있는 삶으로 그 패턴을 바꿔보시는 건 어떻습니까?
ഇരുപത് മുതൽ മുപ്പത് വർഷം വരെ. നിങ്ങളെ സ്വർഗത്തിലെത്തിക്കാൻ കഴിയുന്ന ഒരു ജീവിതശൈലിയിലേക്ക് മാറുന്നത് എങ്ങനെയായിരിക്കും?
천국은 영원한 삶을 제공하는 곳입니다.
സ്വർഗം നിത്യജീവൻ പ്രദാനം ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
이렇게 성경과 선지자들이 알려주고 계시는 우리 사람의 근본에 대한 것을 좀 일러줄 필요가 있겠습니다.
ഈ രീതിയിൽ ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്ന മനുഷ്യരാശിയുടെ ഉദ്ഭവത്തെക്കുറിച്ച് അവരെ പഠിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഒരിക്കൽ വിദ്യാർത്ഥികളും ശിശുക്കളും ആയിരുന്നവരോടൊപ്പം ഞാൻ ജോലി ചെയ്യുന്നത് കാണുമ്പോഴെല്ലാം എനിക്ക് അതിശയം തോന്നാറുണ്ട്.
엊그제만 하더라도 학생이었던 사람들하고 애기였던 사람들하고 같이 근무하고 이렇게 하니까 저는 볼 때마다 참 신기합니다. 언제 저렇게 커서 어른이 되었지?
എപ്പോഴാണ് അവർ മുതിർന്നവരായി വളരുകയും സ്വന്തം കടമകൾ ഏറ്റെടുക്കുകയും ചെയ്തത് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്.
언제 저렇게 성장해서 자기의 몫을 가지고.
എനിക്ക് ഒരിക്കലും അത് സങ്കൽപ്പിക്കാൻ പോലും കഴിയുമായിരുന്നില്ല.
과거에는 생각도 못했던 일들이
സ്വർഗത്തിൽ പോകുന്ന ദിവസം അടുത്തുവരുന്നു എന്നല്ലേ ഇതിനർത്ഥം?
천국 갈 날이 점점 이제 더 그만큼 더 가까워진 거 아닙니까?
അതിനാൽ നിങ്ങൾ പ്രായമാകുന്നതിനാൽ ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്.
그래서 나이 먹는다고 두려워하거나 서러워하지 마시고 인생이라는 남은 그 삶의 시간 속에 어떤 재료를 천국에 많이 보내서 천국에서 아름다운 집을 내가 지을 수 있을까?
എന്നാൽ നിങ്ങളോട് തന്നെ ഇങ്ങനെ ചോദിക്കുക: എന്റെ ജീവിതത്തിന്റെ ശേഷിക്കുന്ന സമയത്ത് മനോഹരമായ ഒരു വീട് പണിയാൻ ഞാൻ സ്വർഗത്തിലേക്ക് എന്ത് സാമഗ്രികളാണ് അയക്കേണ്ടത്?
예전에 여러분들에게 예화를 한 가지 해드린 적이 있습니다.
ഈ ഉപമ ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
어떤 그 하나님을 믿던 신자가 죽어서 이제 천국을 가게 되니까 자기는 그동안 교회에서 직분도 좀 가졌고 하기 때문에 천국에 좋은 집을 소유할 줄로 생각하고 갔는데 뭐 햇빛이 찬란한 어떤 아파트 단지가 쫙 나오더랍니다.
ഒരു വിശ്വാസി മരിക്കുകയും താൻ സഭയിൽ ഒരു പദവി വഹിച്ചിരുന്നതിനാൽ അവിടെ ഒരു നല്ല ഭവനം സ്വന്തമാക്കുമെന്ന് ചിന്തിച്ച് സ്വർഗരാജ്യത്തിൽ പോകുകയും ചെയ്തു. അവിടെ അദ്ദേഹം അതിമനോഹരമായ ആഡംബരമായ സ്വർണത്തിലുള്ള വീടുകൾ കണ്ടു.
아, 저 중에 내가 살 집이 하나 있겠구나.
ഇതിൽ ഒന്ന് എന്റേതായിരിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ വഴികാട്ടിയായ ദൂതനെ അനുഗമിച്ചു.
이렇게 하고 갔는데 안내를 하는 천사가 그쪽 길을 이제 스쳐서 지나가는 겁니다.
എന്നാൽ ദൂതൻ അവയെ കടന്നുപോയി. അല്പം നിരാശനായെങ്കിലും തീർച്ചയായും മറ്റൊരു വീടുണ്ട് എന്ന് അവൻ ചിന്തിച്ചു.
조금 실망은 했지만 그래도 또 다른 집이 더 있겠지 하고 보니까 그것보다는 못하지만 아주 화려한 집이
അപ്പോൾ അല്പം ഗംഭീരവും എന്നാൽ വളരെ ആഡംബരവുമുള്ള മറ്റൊരു വീട് അവൻ കണ്ടു.
거기도 스쳐 지나가는 거예요.
എന്നിരുന്നാലും അവർ അതിലൂടെയും കടന്നുപോയി.
내 집이 최소한 저 정도는 될 건데 하고 생각을 했는데 그런 집들은 다 스쳐 지나가는 거예요.
എന്റെ വീട് കുറഞ്ഞത് ഇതുപോലെയായിരിക്കണം എന്ന് അദ്ദേഹം ചിന്തിച്ചു. എന്നിരുന്നാലും അവർ ഈ വീടുകളിലൂടെ കടന്നുപോയി.
아주 오르막 수준의 어떤 집 앞에 이르러서 저게 이제 당신이 거할 집이라.
ഒടുവിൽ ഒരു കുടിലിന് മുന്നിൽ എത്തിയ ദൂതൻ പറഞ്ഞു, ഇതാണ് നിങ്ങൾ താമസിക്കാൻ പോകുന്ന സ്ഥലം. അദ്ദേഹം മാലാഖയോട് അല്പം പ്രതിഷേധിച്ചു.
그래서 천사에게 조금 항의를 했고요. 아니 내가 교회 직분도 이만한 직분을 가지고 신앙생활도 오랫동안 많이 했는데 왜 내게는 저런 집이 주어지느냐고 말이에요.
ഞാൻ സഭയിൽ ഒരു പദവി വഹിച്ചിട്ടുണ്ട്, ഞാൻ വളരെക്കാലമായി വിശ്വസ്തനാണ്, എന്തുകൊണ്ടാണ് എനിക്ക് അത്തരമൊരു സ്ഥാനം നൽകിയത്? ദൂതൻ വിശദീകരിച്ചു, സ്വർഗരാജ്യത്തിൽ ഭൂമിയിൽ നിന്ന് അയച്ച വസ്തുക്കളാൽ വീടുകൾ നിർമ്മിക്കപ്പെടുന്നു, നീ അയച്ച വസ്തുക്കളോ ഇതിൽ കൂടുതലല്ല.
천사가 하는 얘기가 천국에는 지상에서 보내온 재료를 가지고 각자의 집을 지어주기 때문에 당신이 보낸 그 재료는 저 정도밖에 안 되었기 때문에 저 정도의 집을 가질 수밖에 없는 거라고 말이에요. 그게 이제 계시록에 나오는 행한 대로 어떻게 한다고 했죠?
വെളിപ്പാട് പുസ്തകം അനുസരിച്ച് ദൈവം എങ്ങനെ നമുക്ക് പ്രതിഫലം നൽകും?
예. 그러니까 지금 천국의 분복을 쌓아야 돼요.
അങ്ങനെ നാം ഇപ്പോൾ സ്വർഗത്തിൽ അനേകം അനുഗ്രഹങ്ങൾ സംഭരിക്കേണ്ടതുണ്ട്. വിശ്വാസം, സ്നേഹം, പ്രത്യാശ എന്നിവയുടെ അനുഗ്രഹങ്ങൾ, മറ്റുള്ളവരെ ദൈവരാജ്യത്തിലേക്ക് നയിക്കുക, സുവിശേഷവൽക്കരണം, ദൈവവചനം പഠിപ്പിക്കുക തുടങ്ങിയവ.
믿음의 분복, 또 사랑의 분복, 또 소망의 분복, 하나님의 그 나라를 올바르게 또 잘 안내하는 어떤 분복, 전도의 축복, 또 그 말씀의 축복, 모든 어떤 그 축복들을 지금 이 땅에 우리가 살아있는 동안에 정신을 차려야 되지.
നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നാം ജാഗരൂകരായിരിക്കണം. അല്ലാത്തപക്ഷം കണ്ണിമയ്ക്കുന്നതിനിടയിൽ പത്തു വർഷം കടന്നുപോകാം.
그렇지 않으면 십 년이라는 시간이 순식간에 지나가거든. 그럼 그 세월 동안에 천국을 위해서 아무것도 못하고 산 사람도 있을 것이고, 천국을 위해서 하루하루를 알차게 이렇게 살아간 사람도 있을 것입니다.
അപ്പോൾ സ്വർഗത്തിനുവേണ്ടി ഒന്നും ചെയ്യാതെ ജീവിച്ചവരും സ്വർഗത്തിനുവേണ്ടി ഓരോ ദിവസവും ഫലപ്രദമായി ജീവിച്ചവരുമുണ്ടാകും.
이 땅에서 우리 대신해서 십자가에 피 흘려 돌아가신 그런 하나님의 그 희생의 은혜를 생각하더라도 뭘 위해서 살아가는 것이 가장 은혜로울까?
നമുക്കുവേണ്ടി ക്രൂശിൽ തന്നെ തന്നെ ത്യജിച്ച ദൈവത്തിന്റെ കൃപയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ജീവിക്കാനുള്ള ഏറ്റവും കൃപാപരമായ മാർഗം ഏതാണ് എന്ന് നാം സ്വയം ചോദിക്കണം.
가치 있을까? 인생이라는 이 짧은 기회의 시간이 끝나고 나면 이제 영원히 이 땅에서 하나님께 영광 돌릴 수 있는 기회는 더 이상 주어질 수가 없습니다.
ഈ ചുരുങ്ങിയ അവസരം അവസാനിച്ചുകഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ദൈവത്തിന് മഹത്വം നൽകാനുള്ള അവസരം ഇനി നമുക്ക് ഉണ്ടായിരിക്കില്ല.
하늘의 천사들이 부러워할 만한 이와 같은 환경 조건은 우리에게 주어졌습니다만 다른 것을 위해서 지금 자꾸 이렇게 소진해버리는 시간이라면 나중에는 오두막집도 이제 못 얻는 그런 어떤 형편이 되어버리겠죠.
മാലാഖമാർക്കുപോലും അസൂയ തോന്നുന്ന വ്യവസ്ഥകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ മറ്റ് കാര്യങ്ങൾക്കായി നമ്മൾ സമയം പാഴാക്കുകയാണെങ്കിൽ ഒടുവിൽ ഒരു കുടിൽ പോലും വാങ്ങാൻ നമുക്ക് കഴിയില്ല. നിത്യസന്തോഷം ആസ്വദിക്കുന്നതിന് ആവശ്യമായ എല്ലാ തയ്യാറെടുപ്പുകളും നമുക്ക് ഉത്സാഹപൂർവം നടത്താം.
영원 세세토록 행복과 복락을 누릴 수 있는 그 만반의 준비를 차곡차곡 합시다.
നമ്മുടെ സിയോൻ കുടുംബാംഗങ്ങളുമായി പ്രാർത്ഥന, പ്രസംഗം, ഐക്യപ്പെടൽ എന്നിവയിലൂടെ നമുക്ക് സദ്ഗുണം കെട്ടിപ്പടുക്കാം.
기도로서도 공덕을 쌓고 또 전도로서도 덕을 쌓고
നിങ്ങൾ ശേഖരിച്ചത് ഒരിക്കലും എടുത്തുകളയപ്പെടുകയില്ല. അതെല്ലാം നമ്മുടേതായിരിക്കും.
시온의 가족들과 서로 연합하는 가운데서 덕을 쌓으시고 자꾸 쌓아놓으시면 절대 남의 것이 아닙니다.
അത് മനസ്സിലാക്കുന്നവർക്ക് അത് പ്രാവർത്തികമാക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അത് മനസ്സിലാക്കാത്തവർക്ക് അത് നഷ്ടപ്പെടുത്തുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല.
자꾸 내 것이 되니까 깨달은 사람들은 실행하고 깨닫지 못한 사람들은 놓칠 수밖에 없습니다.
ദൈവം നമുക്ക് തുല്യമായ സമയം നൽകുന്നതിനാൽ വരിക എന്ന് പിതാവും മാതാവും പറയുന്ന പാതയിലേക്ക് നമ്മുടെ പല സ്വർഗീയ സഹോദരീ സഹോദരന്മാരെയും നയിച്ചുകൊണ്ട് ആ സമയത്തിനുള്ളിൽ നമുക്ക് സ്വീകരിക്കാവുന്ന ഏറ്റവും മികച്ച വഴികൾ നാമെല്ലാവരും കണ്ടെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
시간은 하나님께서 균등하게 주셨습니다. 그 시간 속에 내가 할 수 있는 최선의 어떤 그 길들을 다 찾아가면서 아버지 어머니께서 가라시는 이 길로 많은 우리 형제자매들을 인도하고 안내할 줄 알고 모두가 되길 바라겠습니다.
നിങ്ങൾക്ക് വളരെയധികം കൃപ ലഭിച്ചുവെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
오늘 이 말씀이 은혜를 바라면서 말씀 마칩니다. 감사합니다.
വളരെയധികം നന്ദി.